മോഹൻലാൽ ആദ്യമായി ഒരു റേഡിയോ സിനിമയിൽ നായകനായി എത്തിയിരിക്കുന്നു. കേരളത്തിലെ നമ്പർ വൺ എഫ് എം സ്റ്റേഷനായ ക്ലബ് എഫ് എമ്മിലൂടെ ജൂലൈ പത്തൊമ്പതിന് വൈകിട്ട് ഏഴ് മണിക്കായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. ക്ലബ് എഫ് എം ഏഷ്യാനെറ്റ് മൂവീസുമായി ചേർന്നൊരുക്കിയ ക്ലബ് എഫ് എം സിനിമാ കഥയിലൂടെയാണ് ലോക റേഡിയോ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഈ സിനിമ വന്നത്. മെയ് ഇരുപത്തിയൊന്നിന് മോഹൻലാലിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന് സമ്മാനമായി ഒരു റേഡിയോ സിനിമ ഒരുക്കുക എന്നതാണ് സിനിമയ്ക്ക് പ്രചോദനമായത്. മോഹൻലാൽ ഇനി ഏത് ജോണറിലുള്ള സിനിമയിൽ അഭിനയിച്ചു കാണുവാനാണ് നിങ്ങൾക്കിഷ്ടം എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ശ്രോതാക്കൾ പ്രതികരിച്ചത് അതൊരു ഹൊറർ കോമഡി സിനിമയായിരിക്കണം എന്നതായിരുന്നു. അത്തരം ഒരു കഥയ്ക്കായുള്ള അന്വേഷണമാണ് Aiden the A I Spirit എന്ന സിനിമയായി ശ്രോതാക്കളിലേക്ക് എത്തിയത്. മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടനും സംവിധായകനുമായ Ramesh Pisharody club F M cinema കഥയുടെ ക്യൂറേറ്ററായി. പിഷാരടി കഥയ്ക്ക് തുടക്കമിട്ടു. തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ ശ്രോതാക്കൾ കഥയുടെ ബാക്കി ഭാഗങ്ങൾ അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് പൂരിപ്പിക്കുവാൻ തുടങ്ങി. ക്ലബ് എഫ് എം ശ്രോതാക്കൾ പറഞ്ഞ കഥകൾ വിലയിരുത്തിയ ശേഷം രമേശ് പിഷാരടി സിനിമാ കഥയ്ക്ക് ഒരു രൂപവുമുണ്ടാക്കി. ആ സിനിമയുടെ ട്രെയിലർ ആനിമേഷൻ സിനിമാ രൂപത്തിൽ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് വേദിയിൽ മോഹൻലാലിന് പിറന്നാൾ സമ്മാനമായി നൽകി. ട്രെയിലർ കണ്ട ശേഷം മോഹൻലാൽ ഇതിലെ പ്രധാന കഥാപാത്രമായ ബസ് ഡ്രൈവർ രഘുത്തമൻ എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുവാൻ തയ്യാറാവുകയായിരുന്നു. സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് മാതൃഭൂമി സോഷ്യൽ മീഡിയ ക്രിയേറ്റീവ് ഹെഡായ പ്രിയരാജ് ഗോവിന്ദരാജാണ്. മോഹൻലാലിനെ കൂടാതെ സുരേഷ് കൃഷ്ണ, സുധീർ കരമന, സുനിൽ സുഖദ, രാജേഷ് ശർമ്മ, മഹേഷ് കുഞ്ഞുമോൻ എന്നിവരും ക്ലബ് എഫ് എം റേഡിയോ ജോക്കികളും സഹപ്രവർത്തകരും ഇതിലെ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നു. സംഗീത സംവിധാനം Joju Sebastian, music producer Abhijith Ravikumar, Vineeth Kumar T N sound ഡിസൈനും സൗണ്ട് ഫൈനൽ മിക്സ് ചെയ്തിരിക്കുന്നത് ജോബി സോണി തോമസും ആയിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും മോഹൻലാൽ ഈ പുതിയ പരീക്ഷണ സിനിമാ സാധ്യതയോടൊപ്പം ചേരുകയായിരുന്നു. പഴയ സിനിമാ ശബ്ദരേഖകളുടെയും റേഡിയോ നാടകങ്ങളുടെയും ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു. ദിനംപ്രതി രൂപം മാറുന്ന മാധ്യമങ്ങൾക്കൊപ്പം റേഡിയോയ്ക്കും അനന്തമായ സാധ്യതകൾ സൃഷ്ടിക്കുവാൻ ആകുമെന്നുള്ളതിന്റെ തെളിവാണ് ഇത്തരം പരീക്ഷണങ്ങൾ. Aiden the A I Spirit പത്തൊമ്പതാം തീയതി കേൾക്കുവാൻ കഴിയാത്ത ശ്രോതാക്കൾക്ക് യൂട്യൂബിൽ ഈ ശബ്ദ സിനിമ ലഭ്യമാണ്. കേട്ടു തുടങ്ങിയാൽ പിന്നെ മുഴുവൻ കേൾക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല എന്നതാണ് വ്യക്തിപരമായി അഭിപ്രായം. ഉദ്ദേശം നാൽപ്പത് മിനിറ്റാണ് ഈ ശബ്ദ സിനിമയുടെ ദൈർഘ്യം. പശ്ചാത്തല സംഗീതവും വളരെ മനോഹരവും ത്രില്ലിങ്ങും തന്നെ ആയിരുന്നു. ഈ കഥയും അതിന്റെ കൺസെപ്റ്റും വളരെ നന്നായി തന്നെ തോന്നി. ഈ ശബ്ദ ചലച്ചിത്രം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ വെള്ളിത്തിരയിൽ ഒരു സിനിമ ഓടുന്നത് പോലെ തന്നെ അനുഭവം ഉണ്ടാകുന്നത് അത്ഭുതമായി തന്നെ തോന്നി.